Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ Callisia repens കുറിച്ചാണ്. ഇന്നത്തെ വീഡിയോ ഇതെങ്ങനെയാണ് പ്രൊപ്പഗേഷൻ ചെയ്യുക, ഇതിൻ്റെ കെയറിങ്, ഇതിൻ്റെ പോട്ടി മിക്സ് എല്ലാം പറയുന്നുണ്ട്. ഇതിന് വേറൊരു പേരും കൂടി ഉണ്ട്, ആ ചെടിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Callisia repens നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ബോളാക്കിയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ടർട്ടിൽ വൈൻ എങ്ങനെയാണ് വളർത്തുന്നത് അതേ മെത്തേഡിലാണ് നമ്മുടെ ഏത് Callisia repens വളർത്തുന്നത്. ഇതിന് പിങ്ക് ലേഡി ടർട്ടിൽ വൈൻ എന്നും പേരുണ്ട് കേട്ടോ. അപ്പോൾ പിങ്ക് ലേഡി എന്ന് പറയാൻ കാരണം അതിൻ്റെ ലീഫിന് പിങ്കും നമ്മുടെ പർപ്പിൾ കളറും അതുപോലെ തന്നെ കുറച്ചൊരു ഗ്രീനും. ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ളത് നമ്മുടെ പർപ്പിൾ കളറും അതുപോലെ തന്നെ നല്ല ഗ്രീനുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ടർട്ടിൽ വൈൻ നമുക്കറിയാം നല്ല ഈസി ആയിട്ട് നമുക്ക് എവിടെ ഇട്ടിട്ടുണ്ടെങ്കിലും നന്നായിട്ട് ഉണ്ടാവുന്നൊരു ചെടിയാണ്. നമുക്കിത് അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റും. ഇതുപോലെയൊക്കെ ഒരു സ്റ്റാൻഡിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നമ്മുടെ Callisia repens കൂടി വളർത്താം. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ പിങ്ക് ലേഡി എന്നുള്ള പ്ലാന്റ്, അതായത് ഇതിന് ഇതിൻ്റെ ഒരു രണ്ട് വെറൈറ്റിയാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ കൂടുതൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും കമൻറ്റ് ചെയ്യുക. നമുക്ക് വെറുതെ കുറച്ച് ഇതിൻ്റെ തുമ്പ് കിട്ടിയാൽ മതി കേട്ടോ. കുറഞ്ഞ തുമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്കും നമ്മളെ പോട്ട് ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിന് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം, അല്ലാതെ നമുക്ക് ഇങ്ങനെ ആകാൻ പറ്റില്ല. ആ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ഈ ചെടിക്ക് കുറച്ച് സൺലൈറ്റ് ആവശ്യമുള്ള ചെടിയാണ് കേട്ടോ. ഒരു അധികം ഡയറക്റ്റ് സൺലൈറ്റ് അല്ല ഉദ്ദേശിക്കുന്നത്, എങ്കിലും കുറച്ചൊരു സൺലൈറ്റ് ആവശ്യമുള്ള ചെടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പിങ്ക് ലേഡി. ഇതാണ് പിങ്ക് ലേഡി കേട്ടോ. ഇത് എൻ്റെ കൈവശമില്ല, ഞാൻ നഴ്സറിയിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ നിന്ന് ഞാനൊന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ വിട്ടുപോയി വാങ്ങാൻ. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇത് വാങ്ങില്ലല്ലോ എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി എവിടെയെങ്കിലും നഴ്സറി കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വാങ്ങും. അപ്പോൾ ഇതാണ് നമ്മുടെ പിങ്ക് ലേഡി കേട്ടോ. പിങ്ക് ലേഡി എന്ന് പറയാൻ തന്നെ നമ്മൾ ഞാൻ കാണിച്ച നേരത്തെ കാണിച്ച പച്ച കളറുള്ള അതേ അതെല്ലാം സെയിമാണ്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ലീഫിന് നല്ല പിങ്ക് കളറായിട്ട് നല്ല സുന്ദരിയായി നിൽക്കും കേട്ടോ. നമ്മൾ ഇത് കുറച്ച് നല്ല കുറച്ച് പിന്നെ സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ലീഫിനൊക്കെ ഇതുപോലെ പിങ്ക് കളർ ഉണ്ടാകുള്ളൂ. അതിന് നന്നായി കുറച്ച് നല്ല നല്ല രീതിയിലുള്ള ഒരു മൂന്നോ നാലോ മണിക്കൂറുള്ള സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് പിങ്ക് ലേഡി ബോളാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ബോൾ ഷേപ്പിലൊക്കെ ആക്കുന്ന അരേലിയ പ്ലാന്റ്സ് എന്നൊക്കെ പറയും പോലെ ഇത് നമ്മൾ ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ബോളായിട്ട് വരും കേട്ടോ. അത്രക്കും ഭംഗിയിലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ഉള്ളിൽ കൂടി കാണുന്നില്ല, അതാണ് ഞാൻ എൻ്റെ കയ്യിലുള്ളത്. ഗ്രീനും പർപ്പിൾ കളറുള്ളൂ കേട്ടോ. മറ്റേത് പിങ്ക്. പിങ്കാണ് കാണാൻ കൂടുതൽ ഭംഗി കേട്ടോ.
മറ്റ് മറ്റേതിനെക്കാട്ടി കൂടുതലായിട്ട് ഭംഗി കാണുന്നത് പിങ്കിനാണ്. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്താം. അപ്പോൾ വളർത്തുന്ന കാര്യങ്ങളും ഞാനിപ്പോൾ സൺലൈറ്റിനെ പറഞ്ഞു, കുറച്ച് സൺലൈറ്റ് ആവശ്യമുള്ള ചെടിയാണ് നമ്മുടെ ഈ ഒരു Callisia repens കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വാട്ടറിങ് ആണ്. ഇത് കുറച്ച് വെയിലത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ ദിവസവും നമ്മൾ എന്തായാലും നനച്ച് കൊടുക്കണം കേട്ടോ. നനച്ച് കൊടുക്കാതിരിക്കരുത്, ദിവസവും നനച്ച് കൊടുക്കരുത്. ഞാൻ പറഞ്ഞിട്ടുള്ളത് പിങ്ക് ലേഡി കുറച്ചും കൂടി വെയിലത്ത് വെക്കുകയാണെങ്കിലും നമ്മുടെ മറ്റേ ഗ്രീൻ കാണിച്ചിട്ടുള്ളത് അത്രത്തോളം വെയിലത്ത് വേണ്ടെങ്കിലും കുറച്ച് വെയിലുള്ള സ്ഥലത്താണ് വെക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പോട്ടിൻ്റെ കാര്യമാണ് കേട്ടോ. പോട്ട് നല്ല ഡ്രെയിനേജ് ഹോൾസുള്ള പോട്ട് നട്ടാൽ മാത്രമേ ഈ ഒരു ചെടി നമുക്ക് വെള്ളം വാർന്നു വേണം, വെള്ളം കെട്ടി നിൽക്കരുത്. അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു ചെടി നല്ല രീതിയിൽ വളരുള്ളൂ കേട്ടോ. വെള്ളമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ സൺലൈറ്റ് കുറച്ച് ആവശ്യമുണ്ട്, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പക്ഷെ വെള്ളം നമ്മൾ ദിവസവും ഒഴിച്ചു കൊടുക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളിതിന് കുഞ്ഞു കുഞ്ഞ് നമുക്കറിയാം ഇതിന് നമ്മുടെ ടർട്ടിൽ വൈൻ പോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഓരോ നോഡിനും റൂട്ടുണ്ടാവും കേട്ടോ, വേരുള്ള ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ ഇട്ടാലും ഇത് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വേരെടുപ്പിക്കണോ അങ്ങനെയുള്ള വീഡിയോ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ നന്നായിട്ട് പിടിക്കുന്ന പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു Callisia repens കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ അധികം ഉയരമുള്ള പോട്ടൊന്നും ആവശ്യമില്ല. കാരണം വേര് അധികം താഴോട്ട് ഇറങ്ങാത്ത ചെടിയാണ്. നമുക്ക് കുറച്ച് നല്ല പരന്ന കുറച്ചും കൂടി വലിപ്പമുള്ള വായുവട്ടമുള്ള പോട്ടിൽ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതുണ്ടായി വരും കേട്ടോ. ആ രീതിയിലാണ് നമ്മൾ വളർത്തേണ്ടത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾ കണ്ടിട്ടാണ് ഈ അടുത്ത് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു മാസമായിട്ടുണ്ടാകും ഞാനിതിൽ വെച്ച് കൊടുത്തതായിരുന്നു. ഒരു കരിവേപ്പിലൻ്റെ ഒരു തൈ നട്ടതാണ്, ഒരു പൊട്ടിയിട്ടുള്ളൊരു ഒരു പിന്നെ ഇതിൽ ഒരു പോട്ടിൽ. അപ്പോൾ കരിവേപ്പിലിൻ്റെ തൈ നട്ട് കൊടുത്തപ്പോൾ ഞാൻ വെറുതെ കുറച്ച് ഇതിൽ നിന്നെടുത്തിട്ട് ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്ത കേട്ടോ. വെച്ച് കൊടുത്തപ്പോൾ അതിങ്ങനെ മുളയ്ക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ നല്ല രീതിയിൽ ഇനിയിപ്പോൾ നമുക്ക് ഏത് പോട്ടും ഈ ഒരു ഈ ഒരു ചെടിക്ക് നമുക്ക് പോട്ട് നല്ലതെടുക്കണമെന്നില്ല, പൊട്ടിയ പോട്ടായാലും മതി, എന്തായാലും വേണ്ടിയില്ല. പോട്ട് പിന്നെ കാണില്ല കേട്ടോ. ഇപ്പം ഞാനത് കണ്ടില്ല, പൊട്ടിയ പോട്ടാണ്, പോട്ട് കാണില്ല. കാരണം ഇത് താഴോട്ട് ഇറങ്ങി വന്നിട്ട് നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. നല്ല ഇതിൽ നിൽക്കുന്നത് കൊണ്ട് പോട്ട് കാണില്ല. ഇത് പിന്നെ അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു കട്ടിങ്സ്, അതായത് നമ്മൾ നോട് കട്ടിങ്സിൻ്റെ ഒരു കട്ടിങ്സും അതിലുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ലീഫൊക്കെ വന്നിട്ടുണ്ട്. അതുകൂടാതെ അരേലിയ പ്ലാന്റ്സും ഞാൻ ഈ കരിവേ കരിവേപ്പില നട്ടതിൻ്റെ അടുത്ത് ഞാൻ ആ ഒരു ചട്ടിയിൽ വെറുതെ ഞാൻ പിന്നെന്താ പറയുക അരേലിയ പ്ലാന്റ്സും അതുപോലെ തന്നെ ഇതൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കലീസ റെപ്പൻസിയിലിട്ടത്. അപ്പോൾ ഇത് കാട് പോലെ വളർന്നിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റാണെന്ന് ഞാൻ പറയാൻ കാരണം കേട്ടോ. എങ്ങനെയാണ് നമ്മൾ ടർട്ടിൽ വൈൻ വളർത്തുന്നത് അതുപോലെ നമുക്ക് വളർത്താം, ഒരു പ്രയാസമില്ല. അപ്പോൾ നമ്മൾ വെള്ളം കുറച്ച് ശ്രദ്ധിക്കാൻ, നല്ല ഡ്രെയിനേജ് ഹോൾസുള്ള പോട്ട് നോക്കുക.
എന്ത് പോട്ടായാലും വേണ്ടിയില്ല, അങ്ങനെ ഡ്രെയിനേജ് ഹോൾസ് വേണം. അതുപോലെ നമുക്ക് കുറച്ച് സൺലൈറ്റുള്ള സ്ഥലത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ കുറച്ച് തുമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചട്ടി, അതായത് ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ചട്ടി നിറയും കേട്ടോ. അപ്പോൾ ഞാനിതെങ്ങനെയാണ് നട്ട് കൊടുക്കാൻ പോകുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. നടാനൊരു പ്രയാസമില്ല, പിന്നെ പെട്ടെന്ന് നട്ട് പിടിപ്പിക്കട്ടോ. അപ്പോൾ കുറച്ച് മണ്ണ് ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്യുന്നതാണ് ഒരു മുറത്തിലുള്ളത്. അതിൻ്റെ കൂടെ കുറച്ചും കൂടി ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടി മാത്രം ഇട്ടെടുത്ത് ഞാൻ ചകിരിച്ചോറ് മണ്ണ് ചാണകപ്പൊടി മാത്രം മതി നമുക്കിത് നട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അധിക ചെടിക്ക് ഞാൻ പറയാറുള്ളത് എന്താണ്, പിന്നെ നിങ്ങൾ വെറും പൂഴിമണ്ണിൽ വേര് പിടിപ്പിച്ചാൽ മതി, നട്ട് കൊടുക്കുമ്പോൾ ഒന്നും വേണ്ട. പക്ഷേ നമ്മുടെ Callisia repens, അതായത് പിങ്ക് ലേഡിയൊക്കെ നടുന്ന സമയത്ത് നമുക്ക് എന്താണ് പിന്നെ ചാണകപ്പൊടി ഒന്നും അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. പിന്നെ അത് നമ്മൾ പിന്നെന്താണ് പച്ച ചാണകമൊക്കെ കലക്കി വയ്ക്കേണ്ടി വരും. അപ്പോൾ ഇടാനുള്ള സ്പേസ് അതിലുണ്ടാവില്ല കേട്ടോ, തിക്ക് നല്ല തിക്കായിട്ടായിരിക്കും വളരാൻ. അതുകൊണ്ട് ഞാനിത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനൊരു കണ്ടെയ്നർ, അതായത് നമ്മളെ ഫുഡൊക്കെ കൊണ്ടുവരുന്ന കണ്ടെയ്നറിൽ ഹോൾസൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്, മൂന്ന് ഭാഗത്തും ഹോൾസ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതിൽ ഞാൻ വെച്ച് മണ്ണ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമുക്ക്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പിങ്ക് ലേഡി പിടിപ്പിക്കുക എന്നുള്ളത് നിങ്ങൾ വിചാരിക്കും. വളരെ ഈസിയായിട്ട് നമുക്ക് പിടിപ്പിക്കുകയും ചെയ്യാം, നന്നായിട്ട് പിടിക്കുന്ന പ്ലാന്റുമാണ്. അപ്പോൾ ഇത് തന്നെ ഒരു പത്തോ ഇരുപതോ ചട്ടിയിൽ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് ആ പിങ്ക് ലേഡിയൊക്കെ വെക്കുകയാണെങ്കിൽ വേറൊരു പ്ലാന്റും വേണ്ട കേട്ടോ. കാരണം അത്രയ്ക്കും ഭംഗിയാണ്. കുറച്ചൊരു വെളിച്ചമുള്ള അല്ലെങ്കിൽ കുറച്ചൊരു സൺലൈറ്റുള്ള ഏരിയയിൽ നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ പോട്ടി മിക്സിൻ്റെ ഒരു മുക്കാൽ ഭാഗം, അത് മുക്കാലിലധികമുള്ള ഭാഗം നമ്മൾ മണ്ണ് നിറച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കട്ടിങ്സ് എടുത്തിട്ട് നമുക്കതിലിങ്ങനെ വെറുതെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്നും വേണ്ട, കുറച്ചിങ്ങനെ അതിങ്ങനെ എല്ലാ ഭാഗത്തേക്കാക്കിയിട്ടൊന്ന് വെറുതെ നമുക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്ക് അങ്ങനെ തന്നെ വെച്ച് കൊടുത്ത് നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് പ്രയാസം ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഞാൻ ടട്ടിൽ വൈനൊക്കെ നടുന്ന സമയത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കും. വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ചും കൂടി ആ ഒരു പോട്ടി മിക്സും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അതാകുമ്പോൾ നമ്മുടെ എന്താ പറയുക, ഇത് കാറ്റടിച്ചാലൊക്കെ പാറിപ്പോകുന്നൊരു ചെടിയാണ് കേട്ടോ. അത്രയ്ക്ക് വെയിറ്റില്ല, നല്ല കുഞ്ഞു കുഞ്ഞു ലീഫാണ്. അതിൻ്റെ സ്റ്റെമ്മിനും നല്ല പിന്നെ കട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ കുറച്ച് മണ്ണ് ഇതിൽ വിതറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നോളൂ കേട്ടോ. അത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മൾക്ക് കുറച്ച് മണ്ണെടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ചകിരിച്ചോറും മണ്ണും ഇല്ല ചാണകപ്പൊടി എടുത്തിട്ട് ഒരു ഒരു പോട്ടിലിട്ടിട്ട് നമുക്കിതിൽ പിന്നെ കുറച്ചും കൂടി ആ ഒരു കട്ടിങ്സ് എടുത്തിട്ട് വെറുതെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടി നട്ട് കഴിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ നമ്മുടെ Callisia repens, അതായത് പിങ്ക് ലേഡി. ഇങ്ങനെ തന്നെ രണ്ടും ഒന്നാണ്, കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ പിങ്ക് ലേഡി നടണമെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് തണലുള്ള ഏരിയയിൽ വെച്ച് കൊടുക്കുക. ഒരാഴ്ച തണലുള്ള ഏരിയ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു പത്തോ പതിനഞ്ചോ ദിവസമായാൽ ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നതായിരിക്കും. അപ്പോൾ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് നമ്മുടെ ഒരു Callisia repens, അല്ലെങ്കിൽ നമ്മുടെ ഒരു പിങ്ക് ലേഡി കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ നട്ട് വെച്ചത് കണ്ടില്ലേ, ഇപ്പം നട്ടതാണ് കേട്ടോ. നട്ടിട്ട് നിങ്ങളടുത്തേക്ക് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ എല്ലാം റൂട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് അത് മുളച്ച് വരും. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഇതന്നെ ഇപ്പം എൻ്റെ രണ്ട് ചട്ടിയിൽ ഇതിപ്പോൾ നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പത്ത് ചട്ടി ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വേറെ പ്ലാന്റ്സിനൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നല്ല ഭംഗിയിൽ നമുക്കൊരു അഞ്ച് പോട്ടിൽ ടട്ടിൽ വൈൻ ഇതുപോലെ വെക്കുക. അഞ്ച് പോട്ടിൽ നമ്മൾ അതും വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് പോട്ടിൽ നമ്മൾ എന്ത് വെക്കുക, പിങ്കിലടിയും വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമുണ്ടോ? കുറച്ച് അരയിലെ പ്ലാന്റ്സ് മോളാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കില്ലേ നമ്മുടെ ഗാർഡൻ കാണാൻ. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി നിങ്ങളുടെ ഗാർഡൻ അതിമനോഹരമാകും. അപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട്. എൻ്റെ അരയിലെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ബോൾ ഷേപ്പിലുള്ള കുറേ എണ്ണുണ്ട്. ഇനിയൊക്കെ സെയിലായിപ്പോൾ അതാണ്. അപ്പോൾ വീണ്ടും ഇനി സെയിൽ തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് ഇപ്പോൾ നിർത്തി വെച്ചിട്ട്. അപ്പോൾ ഒരുപാട് എൻ്റെ ചെടികളൊക്കെ സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കലീസ റിപ്പൺസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വളം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് N P K പത്തൊമ്പത് പത്തൊമ്പത് സ്പ്രേ ചെയ്ത് കൊടുക്കുക കുറഞ്ഞ അളവിൽ. അതുകൂടാതെ നമുക്ക് പച്ച ചാണകം കലക്കി വയ്ക്കാൻ പറ്റും. അങ്ങനെയുള്ള വളങ്ങളൊക്കെ നമുക്ക് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും ഇല്ലാത്തൊരു ചെടിയാണ്. അപ്പോൾ ഈസിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ ചെടിയും കൂടിയാണ്.